നമസ്കാരം, പത്രം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പ്രമുഖ ഗവേഷണ കേന്ദ്രമായ എഡ്യൂപ്രസും പാപ്പനംകോട് ക്യാമ്പ്സ് മാനേജ്മെന്റ് അക്കാദമിയും പത്രം മീഡിയയും സംയുക്തമായി THIRUVANANTHAPURAM LOKSABHA മണ്ഡലത്തിൽ ഒരു അഭിപ്രായ സർവേ നടത്തുകയുണ്ടായി. ഏത് മുന്നണി ജയിക്കും, ഏത് സ്ഥാനാർത്ഥി ജയിക്കും എന്നത് പ്രവചിക്കാനുള്ള ഒരു സർവേ ആയിരുന്നില്ല അത്. മറിച്ച് THIRUVANANTHAPURAM മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനമായിരുന്നു ആ സർവേ. മിക്കവാറും ജനങ്ങൾ അസംതൃപ്തരാണ്. അവർക്ക് വികസന കാര്യങ്ങളിൽ ആശങ്കയുണ്ട്. അതുപോലെ തന്നെ ദൈനംദിന ചെലവുകൾക്ക് പോലും വകയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പെൻഷന്റെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അവർ ഈ സർവേയിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കുകയുണ്ടായി. സർവേയിൽ പങ്കെടുത്ത ക്യാമ്പ്സ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 51 വിദ്യാർത്ഥികൾ തന്നെ അവർക്കുണ്ടായ അനുഭവങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനുള്ള ഒരു സർവേ.
ഞങ്ങൾ പാപ്പനംകോട് കോൺസ്പി അക്കാഡമി ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിലെ മാനേജ്മെൻറ്റ് വിദ്യാർത്ഥികളാണ്, S4 വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ നടക്കാൻ പോകുന്ന MP ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കോവളം നിയോജക മണ്ഡലത്തിലെ വിഴിഞ്ഞം, മുല്ലൂര്, കോട്ടപ്പുറം, മുക്കോല ഏരിയകളിലൊക്കെ ഞങ്ങൾ സർവേക്ക് പോയിരുന്നു. ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കോവളം നിയോജക മണ്ഡലത്തിലെ വിഴിഞ്ഞം, കോട്ടപ്പുറം, മുല്ലൂര്, കോട്ടുകാൽ, പിന്നെ അതുപോലെ മുക്കോല ഏരിയകളിലൊക്കെ നമ്മൾ ഗ്രൂപ്പായിട്ട് ഒരു സർവേക്ക് പോയിരുന്നു. അങ്ങനെ മത്സ്യത്തൊഴിലാളികളോട് അവരുടെ ഒപ്പം ഇടപഴകാനും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനുമായിട്ടൊക്കെ ഉള്ള അവസരങ്ങൾ കിട്ടി. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ഈ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഓഖി കോവിഡ് സമയങ്ങളിൽ അവർക്ക് കൊടുത്ത കുറച്ച് റേഷനും ഒരു 2000 രൂപയും ഒഴിച്ചാൽ അവർക്ക് ഒരു സഹായങ്ങളോ ഒന്നും തന്നെയും കൊടുത്തിരുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് അവർക്ക് പൊതുവായിട്ടുള്ളത്. അതുകൂടാതെ അവർ ഈ തൊഴിലവസരങ്ങളുടെ പേരിൽ അവർ പറ്റിക്കപ്പെട്ടു എന്ന് അവർ പറയണം. ഈ ഹാർബർ മുല്ലൂരും അതുപോലെ കോട്ടപ്പുറത്തുമൊക്കെ ഈ ഹാർബർ വന്നപ്പോൾ അവരോട് പറഞ്ഞിരുന്നത് അവർക്കാണ് അവസരങ്ങൾ, ഇത് അവരുടെ ഹോം ആയിരിക്കും, അവ ഒരുപാട് തൊഴിലവസരങ്ങൾ കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് നിയമിക്കുന്നതും അവരെ പൂർണ്ണമായിട്ടും തഴയുന്നതായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ ഉള്ളത്. ഈവൻ വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും അവിടെ തൊഴിലവസരങ്ങൾ കിട്ടുന്നില്ല അവരുടെ ഇടയിൽ നിന്ന് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ അതുകൂടാതെ അതുകൊണ്ട് അവർ കേന്ദ്ര സർക്കാരിൽ ഒട്ടും തൃപ്തരല്ല. അതുപോലെ കേരള സർക്കാരിൻ്റെ ആണെങ്കിലും അവർ തൃപ്തരല്ല. പിന്നെ അതുപോലെ ഈ നിലവിലെ MP-യിൽ നിന്നും അവർക്ക് സ്ട്രീറ്റ് ലൈറ്റ്സ് കിട്ടി, കുറച്ച് ഇടവഴികൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ മറ്റേ പഞ്ചായത്ത് മെമ്പർക്കും ആ സംഭവം മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിന് MP-യുടെ ആവശ്യം പോലും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കോൺട്രിബ്യൂഷൻസ് ഒഴിച്ചാൽ MP-യിൽ നിന്ന് അവർക്കൊന്നും കിട്ടിയിട്ടില്ല. എന്നിരുന്നാൽ പോലും അവരുടെ വോട്ടും മറ്റുമൊക്കെ പരമ്പരാഗതമായി അവർ ഫോളോ ചെയ്ത് വരുന്ന കോൺഗ്രസിന് തന്നെ കൊടുക്കും എന്നാണ് അവർ പറയുന്നത്.
നമ്മൾ ഈ സർവേയുടെ ഭാഗമായി പോയത് പൂന്തുറ, ബീമാപ്പള്ളി, പാൽക്കുളങ്ങര, ശംഖുമുഖം, വേളി, പുത്തൻപള്ളി എന്നിടങ്ങളിലായിരുന്നു. അവിടെ മെയിനായിട്ട് അവർ പറയുന്നതെന്ന് പറയുന്നത് വികസനം വേണമെന്നാണ് യൂത്ത്, പിന്നെ ഒരു മധ്യവയസ്കരും പറയുന്നത്. പിന്നെ പറയുന്നത് കറപ്ഷനെ കുറിച്ചാണ് ഈ വയസ്സായവർ പറയുന്നത്. കറപ്ഷനും വിലക്കയറ്റവും അതൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ വികസനം ആണ് മെയിനായിട്ട് അവർ പറയുന്നത്. വികസനം അവിടെ വരുന്നില്ലെന്നാണ് പറയുന്നത്. ഈ ഇലക്ഷൻ സമയത്ത് മാത്രമാണ് അവർ അവിടെ ചെല്ലുന്നതും, അല്ലാതെ അവിടെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. പിന്നെ കോൺഗ്രസ്സിന് ഒരു എതിർപ്പ് ഉണ്ട്, പക്ഷെ എന്നാലും സാധ്യത കോൺഗ്രസ്സാണ് ജയിക്കാൻ എന്നാണ് തോന്നുന്നത് സർവേ എടുത്തപ്പം. കുറേ പേര് പറയുന്നു അവർ വോട്ട് ചെയ്യുന്നില്ല, വോട്ട് ചെയ്യാൻ ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്.
ഇപ്പോൾ നടന്ന ഇലക്ഷൻ സർവേയുടെ ഭാഗമായിട്ട് ഞങ്ങൾ തിരുവനന്തപുരം കഴക്കൂട്ടം മണ്ഡലത്തിലെ പള്ളിത്തുറ, കടകംപള്ളി, കുളത്തൂർ, ചെമ്പഴന്തി എന്നീ പ്രദേശങ്ങളിലാണ് പോവുകയുണ്ടായത്. അവിടെ എല്ലാവർക്കും നമുക്കിപ്പം ഒരു 3 പേർക്കും ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് പലയിടത്തും ജനങ്ങളുടെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത്. അതിപ്പം NDA ആവട്ടെ, LDF ആവട്ടെ, UDF ആവട്ടെ, എല്ലാവർക്കും കുറേ പോരായ്മകളുണ്ട്, എല്ലാവരുടെ ഭാഗത്തും കുറച്ച് പോസിറ്റീവ്സ് ഉണ്ട് എന്ന നിലയ്ക്ക് തന്നെയാണ് ജനങ്ങളുടെ ഒരു അഭിപ്രായം.
സ്ത്രീകൾക്ക് കൂടുതലും BJP സ്ഥാനാർത്ഥിയോടാണ് കൂടുതലൊരു താല്പര്യം കാണിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ അവർ സംതൃപ്തരല്ല എന്നുള്ള രീതിയിലായിരുന്നു.
BJP അവർ കൂടുതലും കൂടുതൽ സപ്പോർട്ട് ചെയ്യാനുണ്ടായ റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ എന്തായാലും സെൻട്രൽ ഭരിക്കുന്നവരാണ്. അപ്പോൾ കൂടുതൽ പ്രോജക്ട്സ്, ബാക്കി ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് BJPക്ക് കൂടുതൽ ഈ പ്രദേശത്ത് കൊണ്ടുവരാൻ കഴിയും, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും, അതും വളരെ വേഗത്തിൽ തന്നെ അത് ചെയ്തു തീർക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം അവർക്കുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് പല പോരായ്മകൾ അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഓരോരുത്തർ ആൾക്കാരുടെ കാര്യമായാലും തൊഴിലിൻ്റെ കാര്യമായാലും ബാക്കി ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസിൻ്റെ കാര്യമായാലും എല്ലാം കുറേ നെഗറ്റീവ്സ് ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഇവിടുത്തെ MP-യുടെ കാര്യം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പലപ്പോഴും പുള്ളി അവൈലബിൾ ആയിരിക്കില്ല, പലതും കറക്റ്റായിട്ട് ഇംപ്ലിമെൻ്റ് ആവുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു പാർട്ടിക്ക് അവർ NDA എന്ന പാർട്ടിയിലേക്ക് അവർ കൂടുതൽ സപ്പോർട്ട് പറയുന്നതിൻ്റെ റീസൺ കൂടുതൽ ബെനിഫിറ്റ്സ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
ഞങ്ങൾ സർവേക്ക് പോയ പ്ലേസസ് എന്ന് പറയുന്നത് നെയ്യാറ്റിൻകര, കാരോട്, അതിയന്നൂർ ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു. അവിടുത്തെ പ്രതികരണം എന്ന് പറയണത് ലൈക്ക് കൂടുതലും സ്ത്രീകൾ, അമ്മമാരുണ്ടായിരുന്നു, യുവജനങ്ങളുണ്ടായിരുന്നു. സ്ത്രീകളുടെ അഭിപ്രായം എന്ന് പറയുമ്പോൾ അവർക്ക് ചിലർ നമ്മളോട് കരയുന്നുണ്ട്. ലൈക്ക് ഇപ്പോഴത്തെ വികസനമായിരുന്നാലും അവർക്ക് ചോദിക്കുമ്പോൾ അവർക്ക് ഒന്നും തന്നെ പറയാനില്ല. ചിലർക്ക് അവർക്ക് അർഹതപ്പെട്ടത് കിട്ടിയില്ല എന്ന് പറയുന്നവരുണ്ടായിരുന്നു. പിന്നെ അവരുടെ അഭിപ്രായം ആര് വന്നാലും ഞങ്ങൾക്കൊരു ഉപയോഗമില്ല, പിന്നെ ഞങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഈ പുതിയൊരാൾക്ക്, പുതിയൊരു പാർട്ടിക്ക് എന്തുകൊണ്ട് അവസരം നൽകിക്കൂടാ, പുതിയൊരു പാർട്ടി വരട്ടെ, അവരുടെ ഭരണം എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയണം എന്ന് ചില അഭിപ്രായങ്ങളുണ്ട്. പിന്നെ ഇപ്പോഴത്തെ യുവജനങ്ങൾക്ക് അവർക്ക് കൃത്യമായ ഒരു ബോധ്യമുണ്ട്, ഏത് പാർട്ടിയാണ്, അവരെങ്ങനെയാണ്, അവരുടെ അഭിപ്രായങ്ങളൊക്കെ, ചിലരുടെ അഭിപ്രായങ്ങളൊക്കെ നല്ല വ്യക്തമാണ്, ക്ലിയർ. അവർക്കൊരു ഒരു ധാരണയുണ്ട്. അവരുടെ ക്രിട്ടിക്കൽ പോയിന്റ്സ്, ഒരു പോയിന്റ്സ് ഉണ്ട് അവർക്ക് പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോഴും പുതുതലമുറ പ്രത്യേകിച്ചാണ് ചിന്തിക്കുന്നത്. പഴയ തലമുറയെക്കാളും കുറച്ചും കൂടെ മുന്നോട്ട് ചിന്തിക്കുന്നതാണ് ഇപ്പോഴത്തെ തലമുറ.
ഞങ്ങൾ പോയ സ്ഥലങ്ങൾ കള്ളിക്കാട്, അമ്പൂരി, വെള്ളറട, പനച്ചുമൂട്, കൊല്ലയിൽ, പെരുങ്കടവിള, പാറശാല. ഞങ്ങൾ ഇത്രയും മേഖലയാണ് കവർ ചെയ്തത്. ഇതിൽ ഞങ്ങൾ കള്ളിക്കാടാണ് ഫസ്റ്റ് പോയത്. കള്ളിക്കാട് പോയപ്പോൾ അവർ പറഞ്ഞ പ്രശ്നങ്ങൾ കുടിവെള്ള പ്രശ്നത്തിനെ പറ്റിയിട്ടാണ് കൂടുതൽ പറഞ്ഞത്. അതുപോലെ പല സ്ഥലങ്ങളിലും ഒരു മെജോറിറ്റി സ്ഥലങ്ങളിൽ അവർ പറഞ്ഞത് വിലക്കയറ്റത്തിനെ കുറിച്ചും അഴിമതിയെക്കുറിച്ചുമാണ് കൂടുതലും പറഞ്ഞത്. പിന്നെ അൺഎംപ്ലോയ്മെന്റ്, അതായത് തൊഴിലില്ലായ്മയെ പറ്റിയിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കൂടുതലും എല്ലാവരും ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥയെ പറ്റിയിട്ടും ഇവിടുത്തെ അഴിമതിയെ പറ്റിയിട്ടാണ് കൂടുതൽ സംസാരം പറഞ്ഞത്. എന്തുകൊണ്ട് ഇത്രയും ഗവൺമെന്റ് മാറി വന്നിട്ടും ഫ്രീ ആയിട്ടൊരു ക്യാൻസർ സെന്റർ ട്രിവാൻഡ്രത്ത് വന്നിട്ടില്ല എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പൊ അതെന്തായാലും ചിന്തിക്കേണ്ട കാര്യമാണ്. ആര് ജയിക്കാനാണ് ചാൻസ് എന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ ആൾക്കാരും BJP എന്നാണ് റെസ്പോണ്ട് ചെയ്തത്. അതായത് RAJEEV CHANDRASEKHAR ആയിരിക്കും എന്നാണ് റെസ്പോണ്ട് ചെയ്തത്. പിന്നെ ഇടതുമുന്നണി സർക്കാരിന്റെ ഇത് ചോദിച്ചപ്പോൾ, ഭരണത്തിനെ പറ്റി ചോദിച്ചപ്പോൾ കൂടുതൽ ഇതൊന്നും കിട്ടിയിട്ടില്ല. കൂടുതൽ നെഗറ്റീവ് റെസ്പോൺസ് ആണ് കിട്ടിയത്. പലരും മാർക്ക് കൊടുക്കാൻ തന്നെ മടിച്ചിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ കഴക്കൂട്ടം കേന്ദ്രീകരിച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. കഴക്കൂട്ടത്ത് ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലം എന്ന് പറയുന്നത് നാലാഞ്ചിറ, പൗതിക്കോണം, മണ്ണന്തല, പരുത്തിപ്പാറ. ഞങ്ങൾ ഇത്രയിടത്താണ് ഞങ്ങൾ പോയി സർവേ എടുത്തത്. അപ്പം സർവേ എടുത്തതിൽ നിന്ന് ഞങ്ങൾക്ക് കൂടുതലും പല ആൾക്കാർ, ഇപ്പം പ്രായമായവരും, ഞങ്ങൾ കൂടുതലും സർവേ ഞങ്ങൾക്ക് ഒപ്പീനിയൻ കൂടുതൽ അഭിപ്രായങ്ങൾ കിട്ടിയത് ഈ ഓട്ടോ സ്റ്റാൻഡ് അതൊക്കെ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു. ചെറുപ്പക്കാർ കുറച്ച് പേര് അവർ പറയണത് ഞങ്ങൾക്ക് അറിയത്തില്ല, ആര് ജയിച്ചാലും ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യണില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ കൂടുതലും നമുക്ക് അഭിപ്രായങ്ങൾ കിട്ടിയത് ഈ ഓട്ടോ സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചിട്ട്, പിന്നെ പ്രായമായ അപ്പൂപ്പന്മാര്, അമ്മമാര്, അവരുടെ നിന്നൊക്കെയാണ് കൂടുതൽ കിട്ടിയത്. കാരണം നമ്മൾ അവരോട് ചെല്ലുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് എന്താ വെച്ചാൽ വിശദമായിട്ട് നമ്മളെ നിർത്തി അവരങ്ങ് പറയാണ്, ഇപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ, ഇപ്പോഴത്തെ ഭരണം അതാണ്, ഇപ്പോഴത്തെ ഭരണം കൊള്ളില്ല, അങ്ങനെ വിശദമായിട്ടാണ് അവരങ്ങ് പറയണത്. നമ്മൾ പൗതിക്കോണത്തായിരുന്നു എന്ന് തോന്നുന്നു, ഓർക്കുന്നത് കൃത്യമായിട്ട്. ഒരപ്പം ഞങ്ങൾ ചെന്ന് നിന്നപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഭരണം കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളെ നിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ഭരണം അല്ലെങ്കിലും കൊള്ളൂല, ഇപ്പൊ കേന്ദ്രത്തിന്റെ ഭരണം കൊള്ളാം, ഞങ്ങൾക്ക് പെൻഷൻ കിട്ടണില്ല.
നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ നിയമം മണ്ഡല സഭയിലാണ് പോയത്. അപ്പം അവിടെ കുര്യാത്തിയിലാണ് ആദ്യം പോയത്. കുര്യാത്തി പോയപ്പം കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞു BJPനെ കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചും. അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഇത്തവണത്തെ വോട്ടിങ്ങിൽ ആരെങ്കിലും ഈ കേരളത്തെ മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ള ഒരു വളരെയധികം പ്രതീക്ഷയോടെയാണ് അവർ സംസാരിച്ചത്.
ഞങ്ങൾ പോയത് THIRUVANANTHAPURAM നിയോജക മണ്ഡലത്തിലാണ്. ജഗതി, മണക്കാട്, പൂജപ്പുര, കുരിയാത്തി, ഫോർട്ട് ഈ സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പോയത്. കൂടുതലും ഞങ്ങൾ സ്ത്രീ വോട്ടേഴ്സിൻ്റെ അടുത്ത് നിന്നാണ് അഭിപ്രായങ്ങൾ ചോദിച്ചത്. ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇപ്പോഴും അവർക്ക് അവരുടേതായ കാര്യങ്ങളും അവകാശങ്ങളും ഒന്നും ലഭിക്കുന്നില്ലെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു ഒരുപാട് വയസ്സായ ആൾക്കാർ ഇപ്പൊ ഇവിടെ ഭരിക്കുന്ന MP-യെ പറ്റിയും വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഇത്രയും വർഷം ഇവിടെ നിന്നിട്ട് പോലും ഒരു പുരോഗമനവും അവർക്ക് ഉണ്ടായിട്ടില്ല. കുറച്ച് ലൈറ്റുകൾ മാത്രം തിരുവനന്തപുരം നഗരത്തിൽ സ്ഥാപിച്ചു എന്നതിന് അപ്പുറം വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. കൂടുതലും ഞങ്ങൾക്ക് ലഭിച്ചത് സ്ത്രീ വോട്ടേഴ്സിന്റെ അഭിപ്രായങ്ങളായിരുന്നു. അതും വളരെ സാധാരണ താഴ്ന്ന ജനങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ കിട്ടിയത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇപ്പം കൂടുതലും BJPക്കാണ് അവർ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
PTP Nagar, Pangode, Pattom, Kesavadasapuram, പിന്നെ മുട്ടട, കുറവാങ്കോണം ഈ സ്ഥലത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ സിറ്റി ഏരിയ കൊണ്ട് ആൾക്കാർക്ക് കുറച്ച് റെസ്പോൺസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും മാക്സിമം നമ്മൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന സർവേകളൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കൂടുതലായിട്ടും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതെല്ലാം BJP പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ തവണ അവർ വോട്ട് ഇട്ടതും LDFനാണ്. പക്ഷേ ഇത്തവണ വന്നപ്പോഴത്തേക്കും കൂടുതൽ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് BJP NDA സ്ഥാനാർത്ഥിക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അഴിമതി, വികസനം, പിന്നെ ഇപ്പോഴത്തെ MP-യെ പറ്റിയുള്ള മോശം അഭിപ്രായങ്ങൾ. എല്ലായിടത്തും ഈക്വലാണ്. NDA അല്ലെങ്കിൽ UDF, അവർ രണ്ടുപേർക്കാണ് കൂടുതലും ഓപ്ഷൻ വന്നിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന കേരളത്തിൻ്റെ മനസാക്ഷി എന്തെന്നറിയാൻ ഇതിനകം നിരവധി സർവേകളും തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളും വന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾക്ക് അതീതമായി കേരളത്തിൻ്റെ ജനമനസ്സ് അറിയുന്നതിന് എഡി പ്രസും പത്രമാധ്യമവും കൂടെ ചേർന്ന് നടത്തിയിട്ടുള്ള സർവേയിൽ നിന്ന് ഉരുത്തിരിയുന്ന വിവരങ്ങൾ ഇതിനകം പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ളതാണല്ലോ. ഇനിയുള്ള ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രകടമായ മാറ്റം മറിയലുകളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് സർവേയിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത് വ്യക്തമായ ഒരു UDFന് മുൻതൂക്കമുള്ള ഒരു ജന മനസ്സാണ് കേരളത്തിൽ ഉരുത്തിരിയുന്നതെന്നാണ്. എങ്കിലും ചില മണ്ഡലങ്ങളിൽ വളരെ അവ്യക്തത തുടരുന്നുവെങ്കിലും കേരളത്തിൻ്റെ സ്വിംഗ് സോൺ പൊതുവെ ഒരു ആൻറ്റി ഇൻകുംബൻസി ഫാക്ടർ, അതായത് ഭരണവിരുദ്ധ വികാരം, കേന്ദ്ര ഭരണത്തിൻ്റെയും കേരള ഭരണത്തിൻ്റെയും വിരുദ്ധ വികാരം കേരളത്തിൽ പൊതുവെ നിഴലിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇത് ഏത് സ്ഥാനാർത്ഥിക്ക് കൂടുതൽ മുൻതൂക്കം ലഭിക്കും, ഏത് സ്ഥാനാർത്ഥി പിന്നിൽ പോകുമെന്നുള്ളത് വരും മണിക്കൂറുകൾ തീരുമാനിക്കും. എങ്കിലും ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മുന്നണികൾക്കും ഒരു DNA test ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPയുടെ DNA test എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിതൃത്വത്തിനെ അന്വേഷിക്കുകയല്ല, അതിൻ്റെ സാങ്കത്യത്തിൻ്റെയും അതിൻ്റെ ഐഡൻറ്റിറ്റിയെയും ചോദ്യം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുകയോ ചെയ്യേണ്ടുന്ന ഘട്ടത്തിലൂടെയാണ് BJP കടന്നു പോകുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് CPI CPM സംബന്ധിച്ചിടത്തോളം ഇരു പാർട്ടികൾക്കും തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളായ അരിവാൾ നെൽക്കതിരും അരിവാൾ ചുറ്റിക നക്ഷത്രവും നിലനിർത്തണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്.
നമസ്കാരം, എൻ്റെ പേര് വൈശാഖ് കൃഷ്ണൻ. ഞാൻ കോൺസ്പി അക്കാഡമി ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ് പാപ്പനംകോടിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. ഈ ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ട് പത്രം മീഡിയയുടെ വക ഞങ്ങളുടെ സ്റ്റുഡൻസിനെ സർവേക്ക് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇവിടെ നിന്ന് ഒരു 51 സ്റ്റുഡൻസ് ഈ സർവേക്ക് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ട് തന്നെ സ്റ്റുഡൻസിന് ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. പത്രം മീഡിയയ്ക്ക് വേണ്ടിയിട്ടുള്ള റെസ്പോൺസ് കാര്യങ്ങൾ അവരെ കൊണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ തിരുവനന്തപുരം ലൈക്ക് മണ്ഡലത്തിൽ കണ്ടുവരുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്ക് നേരിട്ട് ആൾക്കാരെ കണ്ട് സ്റ്റുഡൻസിന് അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ സ്റ്റുഡൻസിനെ സംബന്ധിച്ച്, ഒരു MBA സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് അതൊരു അവർക്ക് തന്നെ ഒരു എക്സ്പോഷറാണ്. പഠിക്കുന്ന കുട്ടികളാണ്, നാളെ ജോലിക്ക് പോകാനുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ നേരിട്ട് ആൾക്കാരെ കണ്ട് സംസാരിക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും നേരിട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരം നമുക്ക് തന്നത് പത്രം മീഡിയയാണ്. അപ്പം ഈ ഒരു സർവേ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ക്യാമ്പസിനെ ലൈക്ക് ക്ഷണിച്ചിട്ട് നമ്മുടെ സ്റ്റുഡൻസിനെ ലൈക്ക് ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത പത്രം മീഡിയയ്ക്ക് എല്ലാ വക എൻ്റെ വക നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ സർവേയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനാവുന്നത് കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ THIRUVANANTHAPURAM LOKSABHA മണ്ഡലത്തിൽ വളരെ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായി എന്നതാണ്. BJPയുടെ വലിയ വളർച്ചയാണ് അതിൽ സുപ്രധാനം. നഗരമേഖലയിലെ പ്രത്യേകിച്ച് യുവജനങ്ങൾ BJPയെ പിന്തുണയ്ക്കുന്നു. അവർ BJP അധികാരത്തിൽ വന്നാൽ എന്തെങ്കിലും വികസനം കേരളത്തിൽ ഉണ്ടാവുമെന്ന്, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ പാറശാല, നെയ്യാറ്റിൻകര, കോവളം എന്നിവിടങ്ങളിൽ UDFനാണ് മുൻതൂക്കം കാണുന്നത്. ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങൾ BJPയുടെ വളർച്ച തടയുന്നതിനു വേണ്ടി ശശി തരൂരിന് വോട്ട് ചെയ്യും എന്നാണ് വെളിപ്പെടുത്തിയത്. ഒരു MP എന്ന നിലയിൽ ശശി തരൂരിന്റെ മേന്മ കൊണ്ടല്ല ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നത്, മറിച്ച് BJP പേടി കൊണ്ട് മാത്രമാണ്. ഇടതുപക്ഷത്തിന് THIRUVANANTHAPURAM LOKSABHA മണ്ഡലത്തിൽ വളരെയേറെ മുന്നേറ്റമൊന്നും നടത്താനായില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും ഒരു പ്രവചനത്തിന് ഇവിടെ മുതിരുന്നില്ല. തിരുവനന്തപുരത്ത് മൂന്നും തുല്യ ശക്തികളാണ്. നന്ദി, നമസ്കാരം.